ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാം അധീതമസ്തു മാം വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ശ്രീ ഗുരുദേവ തൃപ്പാദങ്ങളിലും ശാരദാംബയുടെ മുമ്പിലും സാഷ്ടാംഗം നമസ്കരിക്കുന്നു. Sreeguruvum Sreesharadayum കുടുംബത്തിൻ്റെ ബഹുമാനപ്പെട്ട ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സാർ, ബഹുമാനപ്പെട്ട ഗുരുനാഥ ശ്രീമതി സുലേഖ ഷാജിമ, ഈ കുടുംബത്തിൻ്റെ മണിമുത്തുകളായ ബാലവേദിയിലെ കുട്ടികൾ, ഈ കുടുംബത്തിലെ ഗുരുഭക്തരായ സഹോദരി സഹോദരങ്ങൾ, ഈ കുടുംബത്തെ ചിട്ടയോടുകൂടിയും കൃത്യനിഷ്ഠയോടും കൂടി പ്രവർത്തിക്കുന്ന അഡ്മിൻ പാനൽ അംഗങ്ങൾ, ഈ കുടുംബത്തിൻ്റെ നെടുന്തൂണായ കോർഡിനേറ്റർ കൂടിയായ ബഹുമാനപ്പെട്ട അനിൽ ജി, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ആത്മോപദേശ ശതകം മഹായജ്ഞം ഈ വർഷവും നാം ആചരിക്കുകയാണ്. കർക്കിടകം ഒന്ന് മുതൽ കന്നി അഞ്ച് വരെയുള്ള അറുപത്തെട്ട് ദിനങ്ങളിൽ ആത്മോപദേശ ശതകത്തിലെ ഓരോ കൃതികൾ ആലപിച്ച് അതിൻ്റെ അർത്ഥം പറയുക എന്നുള്ളതാണ് ഇത്. എനിക്ക് മുമ്പേ പന്ത്രണ്ട് പേരും അതിമനോഹരമായും ശ്ലോകങ്ങൾ ആലപിച്ച് അർത്ഥവിശദീകരണം നടത്തുകയുണ്ടായി. അവർ എല്ലാവർക്കും ഞാൻ അഭിനന്ദനങ്ങൾ നേർന്നുകൊള്ളുന്നു. ഈ യജ്ഞത്തിൽ പങ്കാളിയാകാൻ ഗുരുദേവാനുഗ്രഹത്താൽ എനിക്കും ഒരവസരം തന്ന അഡ്മിൻ പാനലിനോട് നന്ദി അറിയിച്ചു കൊള്ളുന്നു. എനിക്ക് കിട്ടിയത് പതിമൂന്നാം ശ്ലോകമാണ്. അതിനു മുമ്പേ ആത്മോപദേശ ശതകത്തിൻ്റെ ഒരു ചെറു വിവരണം പറയാം. ആത്മീയ ആചാര്യനായ നമ്മളുടെ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ ദീർഘകാലത്തെ വേദാന്ത പരിചയം കൊണ്ടും സ്വന്തം മനഃശക്തി കൊണ്ടും ആർജിച്ചെടുത്ത തത്വഗുണങ്ങളെ ഗുരു ആത്മോപദേശ ശതകത്തിൽ ക്രോഡീകരിച്ചിരിക്കുന്നു. ആത്മോപദേശ ശതകം ഒരു ശാസ്ത്രമാണ്. അനുഭൂതി അജ്ഞാനമുള്ള ഒരു ഹൃത്താരിൽ വിളഞ്ഞ അദ്വൈത മകരന്ദമാണത്.
ഋഷിയുടെ
അതിൻ്റെ പരിധിയിൽ വരാത്ത വരാത്തതായി ഒന്നും തന്നെയില്ല. ആത്മോപദേശ ശതകത്തിന് വ്യക്തമായൊരു ലക്ഷ്യവും പ്രതിപാദന രീതിയുമുണ്ട്. ഇത് അധ്യാത്മമാണ്, ഞാൻ തന്നെയാണ്. ഞാനെന്ന് പറഞ്ഞാൽ ശരീരത്തെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള ഞാനല്ല. നീ നിന്നെ അറിയുക, ആ അറിവ് നിന്നെ സ്വതന്ത്രമാക്കും. ആത്മാവിനെ സംബന്ധിക്കുന്ന ഈ ശാസ്ത്രത്തെ പറഞ്ഞു തരുന്നത് മറ്റാരുമല്ല, നമ്മളുടെ ഭഗവാൻ ശ്രീനാരായണ ഗുരുവാണ്. ഗുരു ആത്മാമൃതം നൽകുന്ന ഋഷിവര്യനാണ്. സ്വയം മുക്തനായ ഗുരു മനുഷ്യലോകത്തെ മുഴുവനും മുക്തിയിലേക്ക് നയിക്കാനായാണ് നമുക്ക് ആത്മോപദേശ ശതകം രചിച്ചു തന്നത്. ശ്രീനാരായണ ഗുരു പരമഹംസൻ ആയുസ്സും വപുസ്സും ലോകർക്കായി സമർപ്പിച്ചുകൊണ്ട് ദീർഘമായ തപശ്ചര്യയിലൂടെ നേടിയെടുത്ത അറിവിൻ്റെ മഹാകാശം ഈ ലോകരുടെ അറിവിനും മോചനത്തിനുമായി നൂറ് പദ്യങ്ങളുള്ള ഈ അമൃതവാണിയിലൂടെ തുറന്നിട്ടിരിക്കുന്നു. ഒരു വ്യക്തിക്കും കുടുംബത്തിനും ദേശത്തിനും ദേശങ്ങൾക്കപ്പുറവും ഈ മനുഷ്യരാശിക്കൊട്ടാകെ തന്നെയുള്ള നവീകരണത്തിനും ശുദ്ധീകരണത്തിനും ആത്മീയമായ ഉണർവിനും യോജിക്കത്തക്ക വിധത്തിൽ ഭാരതീയമായ ദർശനങ്ങൾ അതീവ ലളിതമായും അർത്ഥങ്ങളുടെ ഗരിമയും തനിമയും ഒന്നും നഷ്ടപ്പെടാതെയും പ്രതിപാദിക്കുന്നതായ അതിമഹത്തായ ദാർശനിക കൃതിയാണ് ഈ ആത്മോപദേശ ശതകം. വിവിധ അർത്ഥതലങ്ങളുള്ള ഈ കൃതിയുടെ നേരർത്ഥം മാത്രമേ കുറിച്ചു വയ്ക്കുവാൻ ഇവിടെ ശ്രമിക്കുന്നുള്ളൂ. ഇനിയും പതിമൂന്നാം ശ്ലോകത്തിലേക്ക് കടക്കാം. ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശന് അകമലരിട്ടു വണങ്ങിയക്ഷമാറി സകലമഴിഞ്ഞു തണിഞ്ഞു കേവലത്തിൻ മഹിമയുമറ്റു മഹസിലാണിടേണം. ഇതിൻ്റെ അർത്ഥം സത്വം, രജസ്, തമസ് എന്നീ ഗുണസഞ്ചയമായ ദിവ്യഭസ്മം ദേഹമാകെ പൂശിയിട്ടുള്ള തമ്പുരാൻ ശ്രീ പരമേശ്വരന് ഹൃദയമാകുന്ന മലരിറുത്ത് അർച്ചന ചെയ്ത് ചിത്തശുദ്ധി വരുത്തി സങ്കല്പ വികല്പങ്ങളെല്ലാം ഒഴിവായി കൈവല്യാനുഭവത്തിൻ്റെ മഹിമയും ബോധമണ്ഡലത്തിൽ നിന്നും മറഞ്ഞ് പരമാ ജ്യോതിസിൽ മുങ്ങിത്താഴണം എന്നാണ് ഈ നാല് വരിയുടെ അർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ.
ഓം ശാന്തി ശാന്തി ശാന്തി.